Sreevalsam silks, Pandalam.
Vadasserikkara T T Thomas Memorial Vocational Higher Secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച രണ്ട് ഭവനങ്ങളുടെ താക്കോൽ വിതരണം അത്തിക്കയത്ത് ചേർന്ന യോഗത്തിൽ Ranni M L A advocate Pramod Narayanan നിർവഹിച്ചു. അത്തിക്കയം വരവുകാലായിൽ സജിതയ്ക്കും മാടമൺ സ്വദേശിക്കും സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ആദിദേവിനുമാണ് ഭവനങ്ങൾ കൈമാറിയത്. School N S S unit programme officer Shiny ജോസഫിന്റെ നേതൃത്വത്തിൽ സുമനസ്സുകളായ ആളുകളുടെ സഹകരണത്തോടെയാണ് ഭവനങ്ങൾ നിർമ്മിച്ചത്.
സംസാരശേഷിയില്ലാതെ തളർന്ന് വീട്ടുകാരുടെയും നാട്ടുകാരുടെയും നൊമ്പരക്കാഴ്ചയായി മാറിയിരുന്നു. സജിതയുടെ കുടുംബത്തിനായി അടിസ്ഥാന സൗകര്യങ്ങളോടെ രണ്ട് മുറി പൂർത്തിയാക്കാൻ എൻ എസ് എസ് യൂണിറ്റിന് സാധിച്ചു. സ്വന്തമായ ഒരു വീടില്ലാതെ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് അറുതി വരുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി എൻ എസ് എസ് യൂണിറ്റ് പൂർത്തീകരിച്ച വീടിന്റെ താക്കോലും ഇന്ന് ആദിദേവിന് കൈമാറുന്നു.
നാറാണംമൂഴി പഞ്ചായത്ത് വടശ്ശേരിക്കര വ്യാപാരി വ്യവസായി ഏകോപന സമിതി അലക്സ് തോമസ് താഴത്തില്ലത്ത്, ജോസ് ഇടിമണ്ണിക്കൽ, ജോസഫ് കരിക്കുന്ന്, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. ഈ വർഷം എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നാല് ഭവനങ്ങളാണ് നിർമ്മിച്ച് അർഹരായവർക്ക് നൽകിയത്. News bureau, Pathanamthitta.